This news is sponsored by
സാധാരണക്കാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാളയുടെ choice, Maria fashions.
ലൈംലൈറ്റ് news impact. പൂച്ചയ്ക്ക് രക്ഷകനായി മാള IST പള്ളിയിലെ മുക്രിയായ അബ്ദുൾ റഹ്മാൻ. കഴിഞ്ഞ 4 ദിവസമായി മാള പള്ളിപ്പുറം മദ്രസ റോഡ് പരിസരത്ത് ഒരു വീട്ടിലെ പൂച്ച നായ കടിക്കാൻ ഓടിച്ചപ്പോൾ ജീവൻ രക്ഷാർത്ഥം വീട്ടുമുറ്റത്തെ കുന്തിരിക്ക മരത്തിൽ കയറി തിരികെ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായി. തുടർന്ന് വീട്ടുകാരും പരിസരവാസികളും പൂച്ചയെ മരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ കുറെ പരിശ്രമിച്ചെങ്കിലും ആ പരിശ്രമത്തിന് ഫലമുണ്ടായില്ല. തുടർന്ന് ഫയർഫോഴ്സിൽ വിവരം അറിയിച്ചെങ്കിലും അവർക്ക് അതിനുള്ള വകുപ്പില്ല, മറ്റാരെയെങ്കിലും നോക്കുവാൻ പറഞ്ഞുവെന്ന് പരിസരവാസിയായ ജമാൽ പറഞ്ഞു.
ഒരു തോട്ടി വെച്ചൊക്കെ ഇറക്കാൻ പറ്റുമോ നോക്കിയിട്ടുണ്ട്, പക്ഷേ ഇറങ്ങുന്നില്ല, കയറി കയറി പോകുന്നുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ ഫയർഫോഴ്സിനെ വിളിച്ചിരുന്നു. ഫയർഫോഴ്സ് പറഞ്ഞാൽ അവർക്ക് ഇതിന്റെ വകുപ്പില്ല എന്നാണ് പറഞ്ഞത്.
ഈ കഴിഞ്ഞ 4 ദിവസവും മരത്തിന് മുകളിൽ കേറിപ്പോയ പൂച്ചക്കുട്ടിയെയും കാത്ത് പൂച്ചയുടെ മാതാപിതാക്കൾ ജലപാനമില്ലാതെ മരച്ചുവട്ടിൽ കാത്തിരുന്നു. ഈ കാഴ്ച കണ്ട് മനസ്സ് വേദനിച്ച വീട്ടുകാർ ഇത് വാർത്തയാക്കാൻ തീരുമാനിച്ചതനുസരിച്ച് മാള ലൈംലൈറ്റ് ന്യൂസിൽ വിവരമറിയിച്ചു. തുടർന്ന് ഈ മിണ്ടാപ്രാണിയുടെ വാർത്ത ലൈംലൈറ്റ് രാവിലെ പുറത്തുവിട്ടു. തുടർന്ന് വാർത്തയറിഞ്ഞ് കൊടുങ്ങല്ലൂർ മേഖലയിൽ നിന്ന് രക്ഷാപ്രവർത്തകർ വീട്ടുകാരെ വിളിച്ച് വിവരം തിരക്കി. തുടർന്ന് അവർ ഉച്ചയ്ക്ക് 1:30-യോടെ വന്ന് പൂച്ചയെ താഴെ ഇറക്കാമെന്ന് ഏൽക്കുകയും ചെയ്തു. അങ്ങനെ വീട്ടുകാർ രക്ഷാപ്രവർത്തകരെ കാത്തിരിക്കുന്ന നേരം മാള IST പള്ളിയിലെ മുക്രിയായ അബ്ദുൾ റഹ്മാൻ എന്നയാൾ അവിടെ എത്തി വിവരം തിരക്കി. വീട്ടുകാർ കാര്യം പറഞ്ഞു. ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്ന് പറയുകയും തുടർന്ന് 4 ദിവസമായി മരത്തിന് മുകളിൽ പേടിച്ചോടിക്കയറിയ പൂച്ചയെ രക്ഷിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അതിസാഹസികമായി പൂച്ചയിരിക്കുന്ന മരത്തിനടുത്തുള്ള മറ്റൊരു വലിയ മരത്തിൽ കയറി അരമണിക്കൂർ നീണ്ടുനിന്ന പരിശ്രമത്തിനൊടുവിൽ പൂച്ചയെ മരത്തിൽ നിന്ന് താഴെ ഇറക്കി. ഏത് ജീവനും വിലയുള്ളതാണെന്ന് അബ്ദുൾ റഹ്മാൻ എന്ന ഈ മനുഷ്യൻ നമ്മളെ ഓർമ്മപ്പെടുത്തി. തന്റെ ജീവൻ അല്പനേരം പണയപ്പെടുത്തി ആ പൂച്ചയുടെ ജീവൻ രക്ഷിച്ച് ഇദ്ദേഹം മാതൃകയായി. ലൈംലൈറ്റിന്റെ വാർത്തയറിഞ്ഞ് ഈ വീട്ടിലെത്തി ആ പൂച്ചയുടെ ജീവൻ രക്ഷിച്ച അബ്ദുൾ റഹ്മാന് അഭിനന്ദനങ്ങൾ.
അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ഈ ഒരു ഇദ്ദേഹം ആ പൂച്ചനെ മുകളിൽ കയറി സാഹസികമായിട്ട് ഇറക്കി. അപ്പോൾ നമ്മളിവിടെ എത്തനക്കുമ്പേ ആ പുള്ളിക്കാരനത് ഇറക്കിയിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് അതിന്റെ മുകളിൽ കയറിയത്?
പൂച്ച എങ്ങനെ മേലെ കയറി? ഞാൻ പറഞ്ഞു കേട്ടത് പട്ടി പേടിപ്പിച്ചിട്ട് പൂച്ച മേലെ കയറി. പക്ഷെ ഞാൻ അവിടെ മേലെ കയറുമ്പോൾ പൂച്ച പിന്നെ മേലെ എങ്ങനെ കയറിക്കൊണ്ടേ ഇരിക്കണാണ്. ഞാൻ പിന്നെ കുറച്ചുകൂടി പിന്നെ കയറി. ഞാൻ വേറെ ഒരു മരത്തിൽ മേലെ കയറി. പക്ഷെ അവിടെ ഒരു സപ്പോർട്ടില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് അവർ ഇറക്കി. കുറേ നേരം പിടിച്ചു, അരമണിക്കൂർ മേലെ പിടിച്ചു ഇറക്കാനായിട്ട്.
പിന്നെ പുറത്തിറക്കാനായിട്ടല്ലേ?
കുറെ കഷ്ടപ്പെട്ടു.
കുറെ കഷ്ടപ്പെട്ടു. പക്ഷെ അവനെ രക്ഷിട്ടിക്കാനെ വിചാരിച്ചു എനിക്ക്.
എന്നിട്ട് എങ്ങനെ ചാടി പോന്ന മോളിന്ന്?
മുകളിൽ നിന്ന് ചാടിയിട്ടില്ല, ഞാൻ ഇങ്ങനെ കൊളത്തിപ്പോ വീണത്.
ഓ, അങ്ങനെ അല്ലേ? അത് നമ്മള് രക്ഷിക്കാൻ ശ്രമിക്കുന്നവര് മുകളിലേക്ക് മുകളിലേക്ക് കയറി പോയിരുന്നല്ലേ?
അവനെ മേലെ ഇങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുന്നു.
ആ ആ
അവനെ തന്നെ താഴെ വീഴുന്നില്ല.
ആ ആ എവിടെയാണ് വർക്ക് ചെയ്യണേ?
ഞാൻ IST പള്ളിയിൽ നിന്ന് മുക്കിരിയാണ്.
ആ ആ ശരി ശരി. അപ്പൊ എന്തായാലും ആ പൂച്ചനെ രക്ഷിച്ചതില് thank you.
സാധാരണക്കാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാളയുടെ ചോയ്സ്, മരിയ ഫാഷൻസ്. വിഷു പ്രമാണിച്ച് ഏപ്രിൽ 11 മുതൽ 26 വരെ 1000 രൂപയ്ക്ക് മേലുള്ള ഓരോ പർച്ചേസിനും ആകർഷകമായ വിഷു കൈനീട്ടവും. പ്രീമിയം ഷർട്ടുകളുടെ വിപുലമായ ശേഖരം. വൈവിധ്യമാർന്ന വസ്ത്രങ്ങൾ യഥാർത്ഥ വിലക്കുറവിൽ. മരിയ ഫാഷൻസിൽ പെർഫ്യൂംസിന്റെ കിടിലൻ കളക്ഷൻ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഏവർക്കും മരിയ ഫാഷൻസിന്റെ വിഷു ഈസ്റ്റർ ആശംസകൾ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മാള KK റോഡിൽ കാനറ ബാങ്കിന് ഓപ്പോസിറ്റായാണ്.